Journey with Anwar ഈ വീഡിയോയിൽ നാം സഞ്ചരിക്കുന്നത് കഴിഞ്ഞ മാസം അവസാനത്തിൽ ഒരു യാത്ര ചെയ്ത് തിരിച്ചു വന്ന അസർബൈജാനിലെ, പ്രത്യേകിച്ച് മഞ്ഞ് പുതച്ച ഗബാലയുടെ മനോഹരമായ കാഴ്ചകളിലൂടെയാണ് നാം സഞ്ചരിക്കുന്നത്. തൽക്കാലം ചരിത്ര വീഡിയോ അടുത്തയാഴ്ച ഉണ്ടാവുന്നതാണ്. ഈ യാത്രയിൽ, ഈ അസർബൈജാൻ യാത്രയിലുണ്ടായ സന്തോഷ വഴികളിലൂടെ അത് നിങ്ങളുടെ മുന്നിൽ എത്തിക്കുക എന്നതാണ് ഈ വീഡിയോയിലൂടെ journey with Anwar ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്കറിയാം, 1.5 മാസം മുമ്പ് അസർബൈജാനിൽ 40 പേരടങ്ങുന്ന ഒരു സംഘവുമായി പുറപ്പെട്ടു. അതിൻ്റെ വീഡിയോസും നിങ്ങൾ കണ്ടതാണ്. വല്ലാതെ എന്നെ സന്തോഷിപ്പിച്ച ആ 40 പേരടങ്ങുന്ന സംഘം, പ്രത്യേകിച്ച് പല യാത്രകളിലും പങ്കെടുത്ത വളരെ കാലം കൊണ്ട് പരിചയമുള്ളവരെ കുറേ ആളുകൾ. അതുപോലെ തന്നെ ഇപ്പൊ ഈ കഴിഞ്ഞ മാസം അവസാനത്തിൽ 41 പേരടങ്ങുന്ന ഒരു സംഘം ഞങ്ങൾ അസർബൈജാനിലേക്ക് പുറപ്പെട്ടു. അതിലും അതുപോലെ പല യാത്രകളിലും പങ്കെടുത്തവരും പുതിയ നന്മയുള്ള സന്തോഷമുള്ള സൗഹൃദങ്ങളൊക്കെ ആയിട്ടുള്ള വളരെ സന്തോഷം നൽകിയ ഒരു യാത്ര. ഈ യാത്രയുടെ ഒരു വലിയ പ്രത്യേകത എന്ന് പറയുന്നത്, ഞാൻ നിരവധി സംഘങ്ങളുമായി പല രാജ്യത്തും യാത്ര ചെയ്തെങ്കിലും എൻ്റെ കുടുംബത്തെ ആ സംഘത്തിൽ ഉൾപ്പെടുത്തിയൊരു യാത്ര പോയിട്ടില്ല. കുടുംബത്തിൻ്റെ കൂടെ വേറെ പോയിട്ടുണ്ടെങ്കിലും ആ സംഘത്തിൻ്റെ കൂടെ പോയിട്ടില്ല. അങ്ങനെയുള്ള ആദ്യത്തെ ഒരു യാത്രയായിരുന്നു കഴിഞ്ഞ അസർബൈജാൻ യാത്ര. എൻ്റെ കുടുംബവും ആ യാത്രയിൽ ഉണ്ടായി. അതുകൊണ്ട് തന്നെ അത് വലിയ സന്തോഷം നൽകിയതായിരുന്നു. പ്രത്യേകിച്ച് യാത്രയിൽ ഉണ്ടായിരുന്ന ആളുകളൊക്കെ എൻ്റെ കുടുംബത്തെയും കുട്ടികളെയൊക്കെ വല്ലാതെ സ്നേഹിച്ച, സന്തോഷിപ്പിച്ച, ഒരുപാട് നന്മയുള്ള സന്തോഷങ്ങൾ നൽകിയ ഒരു യാത്ര. ആ യാത്രയുടെ വഴികളിലൂടെ journey with Anwar ഈ വീഡിയോയിലൂടെ സഞ്ചരിക്കുകയാണ്. നിങ്ങളോടും ആ യാത്രയുടെ സന്തോഷങ്ങൾ പങ്കുവെക്കുകയാണ്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഞങ്ങൾ അസർബൈജാനിൽ ബാക്കുവിലെ ഇന്റർനാഷണൽ എയർപോർട്ടിൽ ഇറങ്ങി. എമിഗ്രേഷൻ കഴിഞ്ഞ് പുറത്തു വന്നപ്പോൾ ഞങ്ങളുടെ ഗൈഡ് ഐഷു പുറത്ത് പ്ലേ കാർഡുമായി കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. വാഹനത്തിൽ പുറപ്പെടുമ്പോൾ തന്നെ റോഡിൽ മഞ്ഞ് വീണുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. ഗൈഡ് എയർപോർട്ടിൽ വെച്ച് തന്നെ ബാക്കുവിലെ കാലാവസ്ഥ സൂചിപ്പിച്ചിരുന്നു.
കേരളത്തിൽ നിന്നും വരുന്ന ഞങ്ങൾക്ക് അതൊരു നല്ല കാഴ്ചയായിരുന്നു. എന്തൊരു ഭംഗിയുള്ള കാഴ്ച. ഞങ്ങളുടെ വാഹനം അസർബൈജാനിലെ ഗബാല ലക്ഷ്യം വെച്ച് നീങ്ങി. വഴിയിൽ വെച്ച് ഉച്ചഭക്ഷണം കഴിച്ചാണ് ഞങ്ങൾ പുറപ്പെട്ടത്. ഗബാലയിൽ എത്തിയപ്പോഴേക്കും ഇരുട്ടിയിരുന്നു. ഗബാലയിൽ ഡിന്നർ കഴിക്കാൻ ഹോട്ടലിൽ എത്തിയപ്പോൾ മഞ്ഞ് പുതച്ചു കിടക്കുന്ന ഹോട്ടലിന്റെ കാഴ്ച ഇത് വല്ലാത്തൊരു കാഴ്ചയായിരുന്നു. ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പേ പലരും ഫോട്ടോ സെഷൻ തുടങ്ങിയിരുന്നു. ഹോട്ടലിന്റെ ഉള്ളിൽ കയറിയാൽ മിതമായ തണുപ്പ്. ഭക്ഷണശേഷം ഞങ്ങളുടെ താമസ സ്ഥലമായ ഗബാല ഗാർഡൻ ഹോട്ടലിൽ ഞങ്ങളെത്തി. രാവിലെ ഹോട്ടലിലെ ബ്രേക്ക്ഫാസ്റ്റ് വളരെ നല്ലതായിരുന്നു. ഭക്ഷണം കഴിഞ്ഞ് ഹോട്ടലിന്റെ പുറത്ത് വന്നപ്പോഴല്ലേ മഞ്ഞ് പുതച്ച ഹോട്ടൽ പരിസരത്തെ അതിമനോഹരമായ കാഴ്ച കണ്ടത്. അതിനിടയ്ക്ക് എൻ്റെ ചെറിയ മകളും തലശ്ശേരി മുനീർ സാഹിബിൻ്റെ മകളും അവരുടെ കളിസ്ഥലം അവർ ആ ഇടം കണ്ടെത്തിയിരുന്നു. ഹോട്ടലിൽ നിന്നും ഞങ്ങളുടെ വാഹനം തുഫാൻ ദാഗ് കേബിൾ കാർ ലക്ഷ്യം വെച്ച് നീങ്ങി. മഞ്ഞ് പുതച്ച മനോഹര കാഴ്ചകൾ സമ്മാനിച്ച് ഞങ്ങളുടെ വാഹനം മുന്നോട്ട് നീങ്ങുന്നു. ചെടികളും റോഡുകളും മഞ്ഞിൽ മൂടിയ നിലയിൽ ചുറ്റിലും തൂവെള്ള നിറം മാത്രം. കഴിഞ്ഞ നവംബർ മാസം മറ്റൊരു സംഘവുമായി ഞാൻ വന്നപ്പോൾ ഇലകൾക്ക് മറ്റൊരു മനോഹാരിതയായിരുന്നു.
ഞങ്ങൾ തുഫാൻ ദാഗ് കേബിൾ കാറിന്റെ പോയിന്റിൽ എത്തി. ഒരു ഗ്രൂപ്പ് ഫോട്ടോയും വീഡിയോയും എടുത്തു. ഇനി കേബിൾ കാറിൽ പർവ്വതത്തിന്റെ ഏറ്റവും മുകളിലേക്ക്. ഗ്രേറ്റർ കോക്കസസ് പർവ്വതനിരയിലെ ഒരു പർവ്വത ശിഖരമാണ് തുഫാൻ ദാഗ്. ഞാനും എൻ്റെ കുടുംബവും ഒരു കേബിൾ കാറിലായിരുന്നു യാത്ര. ഏറ്റവും മുകളിൽ എത്തിയപ്പോഴുള്ള അതിമനോഹരമായ കാഴ്ച. എല്ലാവരും ശരിക്കും ആസ്വദിച്ചു. എൻ്റെ മക്കൾക്ക് ഇത് ജീവിതത്തിലെ ആദ്യ അനുഭവമായിരുന്നു. ചെറിയ മകൾ ശരിക്കും ആസ്വദിച്ചു. ശേഷം ഞങ്ങൾ നുഹൂർ തടാകം കാണാൻ പുറപ്പെട്ടു. കനത്ത മഞ്ഞ് വീഴ്ച കാരണം വാഹനം മുന്നോട്ട് നീങ്ങാൻ പ്രയാസമായിരുന്നു. തടാകത്തിന്റെ പരിസരവും ഇതേ കാഴ്ചകൾ തന്നെ. ശേഷം ഞങ്ങൾ പോവേണ്ടത് സെവൻ ബ്യൂട്ടീസ് എന്നറിയപ്പെടുന്ന വെള്ളച്ചാട്ടം കാണാനായിരുന്നു. എന്നാൽ അവിടെ മഞ്ഞ് വീണ് അങ്ങോട്ട് പോവാൻ പറ്റാത്ത വിധം റോഡ് ബ്ലോക്കായിരുന്നു.
ഉച്ചഭക്ഷണം കഴിഞ്ഞ് ഞങ്ങൾ തലസ്ഥാനമായ ബാക്കുവിലേക്ക് പുറപ്പെട്ടു. പ്രീമിയർ ഹോട്ടലിലായിരുന്നു ഞങ്ങളുടെ താമസം. പിറ്റേ ദിവസം രാവിലെ ആദ്യ സന്ദർശനം ഹൈദർ അലിയേവ് സെന്ററായിരുന്നു. ഇറാഖി ബ്രിട്ടീഷ് വാസ്തുശില്പിയായ സഹാ ഹദീദ് എന്ന വനിതയുടെ അതിമനോഹരമായ നിർമ്മിതി. കഴിഞ്ഞ യാത്രയിൽ കാണാത്ത ഒരു കാഴ്ചയായിരുന്നു ഈ കാർ മ്യൂസിയം. ലോകത്തിലെ ഏറ്റവും പുരാതന കാറുകളുടെ അത്യപൂർവ കാഴ്ച. ഇത് കാർപ്പറ്റ് മ്യൂസിയം. ലോകത്തിലെ ഏറ്റവും വലിയ അസർബൈജാനി പരവതാനികളുടെ ശേഖരം ഇവിടെയാണ്. 1967-ൽ ആദ്യമായി തുറന്ന കാർപ്പറ്റ് മ്യൂസിയം 2014-ലാണ് ഈ കെട്ടിടത്തിലേക്ക് മാറ്റുന്നത്. കാർപ്പറ്റ് മ്യൂസിയം കണ്ടിറങ്ങിയപ്പോൾ ഫ്ലേം ടവേഴ്സിന്റെ ഭംഗിയുള്ള കാഴ്ച. നേരെ മുന്നിൽ തന്നെയുള്ള ലിറ്റിൽ വെനീസിൽ ഒരു ചെറിയ ശിക്കാര യാത്ര. 1960-ലാണ് ഇത് സ്ഥാപിച്ചത്. മെയ്ഡൻ ടവർ, ഇത് അസർബൈജാന്റെ പ്രധാന ലാൻഡ്മാർക്കുകളിൽ ഒന്നാണ്. 12-ാം നൂറ്റാണ്ടിൽ നിർമ്മിച്ചതാണ് എന്ന് കരുതപ്പെടുന്ന ഈ നിർമ്മിതിയുമായി ബന്ധപ്പെട്ട് നിരവധി ഐതിഹ്യങ്ങൾ നിലനിൽക്കുന്നു. ശേഷം കാസ്പിയൻ കടൽ തീരത്ത് അല്പസമയം ഞങ്ങൾ ചെലവഴിച്ചു.
പിറ്റേ ദിവസം കണ്ട കാഴ്ചകളിൽ ഒന്ന് മഡ് വാൾക്കാനോ അഥവാ ചെളി അഗ്നിപർവ്വതമാണ്. ലോകമെമ്പാടുമുള്ള 700ഓളം മഡ് വാൾക്കാനോകളിൽ പകുതിയും ഉള്ളത് അസർബൈജാനിലാണ്. ഇവിടുത്തെ മറ്റൊരു അത്ഭുതമാണ് യനാർദാഗ് അഥവാ കത്തുന്ന പർവ്വത ശിഖരം. എത്രയോ വർഷങ്ങളായി കത്തിക്കൊണ്ടിരിക്കുന്നു. കാസ്പിയൻ കടലിന്റെ അബ്ഷറോൺ പ്രദേശത്തെ കുന്നിൻ പുറങ്ങളിലെ കനം കുറഞ്ഞ കല്ലിൻ പാളികൾക്കിടയിൽ നിന്നാണ് അഗ്നി പുറന്തള്ളുന്നത്. ബാക്കുവിൽ ഹൈലാൻഡ് പാർക്കിൽ നിന്നുള്ള രാത്രി കാഴ്ച അതിമനോഹരമാണ്. രക്തസാക്ഷികളുടെ പാതയും ടർക്കിഷ് പള്ളിയും നാഷണൽ അസംബ്ലി അഥവാ മില്ലി മജ്ലിസും എല്ലാം ഇവിടെയാണ്. ഫ്ലെയിം ടവേഴ്സിന്റെ രാത്രി കാഴ്ച. 3 അമ്പരചുംബികളിൽ ഏറ്റവും വലിയത് 182 മീറ്ററാണ്. അഗ്നിജ്വാലയുടെ ആകൃതി അസർബൈജാന്റെ the land of fire എന്ന വിളിപ്പേരിനെ പരാമർശിക്കുന്നു. ഏറ്റവും സുന്ദരമായ കുറെ നല്ല നിമിഷങ്ങളും സൗഹൃദങ്ങളും പുതിയ ബന്ധങ്ങളും സമ്മാനിച്ച യാത്രക്കൊടുവിൽ ഇനി നല്ല ഓർമ്മകളുമായി ഞങ്ങൾ നാട്ടിലേക്ക്. മഞ്ഞ് പുതച്ച ഗബാലയുടെ മനോഹരമായ കാഴ്ചകൾ നിങ്ങൾ കണ്ടില്ലേ?
ഓരോ ഭൂമിയിലുമുള്ള പ്രത്യേക അവസ്ഥകൾ. 1.5 മാസം മുമ്പ് ഇതേ ഗബാലയിൽ ചെന്നപ്പോൾ നല്ല മഞ്ഞ നിറത്തിലുള്ള ഇലകളുള്ള മറ്റൊരു മനോഹാരിതയാണ് ആ യാത്രയിൽ കണ്ടത്. ഈ പ്രാവശ്യം അതേ ഇലകൾ വെളുത്തു നിൽക്കുന്ന മഞ്ഞ് പുതച്ച മനോഹരമായ കാഴ്ച. ഈ വീഡിയോ കാണുന്ന നിങ്ങളോടൊക്കെ എനിക്ക് പറയാനുള്ളത്, സാഹചര്യങ്ങൾ അനുകൂലമാണെങ്കിൽ, സാമ്പത്തികമായും അല്ലാതെയും സാഹചര്യങ്ങൾ അനുകൂലമാണെങ്കിൽ നിങ്ങൾ യാത്ര ചെയ്യുക. ദൈവം ഈ ഭൂമിയിൽ ഓരോ സ്ഥലങ്ങൾക്കും നൽകിയ മനോഹാരിത, അവിടുത്തെ ജനങ്ങളുടെ ജീവിത രീതികൾ, അവിടുത്തെ കാഴ്ചകൾ, ഇതൊക്കെ കാണാനുള്ള അവസരങ്ങളാണ്. നമുക്ക് ദൈവം തരുന്ന അനുഗ്രഹം, സമ്പത്ത് കൊണ്ട് നൽകുന്ന അനുഗ്രഹവും ആരോഗ്യമൊക്കെ അത് നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ മരണത്തിന് മുമ്പ് ചെലവഴിക്കാൻ വേണ്ടി തന്നതാണ്. അത് കഴിഞ്ഞിട്ടാണ് നാം നമ്മുടെ മറ്റുള്ളവർക്ക് വേണ്ടി മാറ്റിവെക്കേണ്ടത്. നമുക്കറിയാം, നമ്മുടെ മുന്നേയുള്ള ഒരു തലമുറ അവരൊന്നും ചെയ്തില്ല, യാത്ര ചെയ്തില്ല, നിരവധി സമ്പത്തുകൾ ഉണ്ടാക്കി വെച്ച് അത് വീതം വെക്കുമ്പോൾ മക്കൾ തമ്മിൽ കലവില കൂടുന്ന എത്രയോ കാഴ്ചകൾ നാം കാണുന്നതാണ്. പക്ഷെ നമുക്ക് തന്ന അനുഗ്രഹം നമ്മുടെ ജീവിതത്തിൽ ചെലവഴിക്കാൻ കഴിയുന്നില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ദൈവം അത്രയും സമ്പത്ത് തന്നത്? യാത്ര ചെയ്യുവിൻ, നിങ്ങൾ ലോകം ചുറ്റി സഞ്ചരിക്കുവിൻ എന്നാണ് നമ്മെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഏതെങ്കിലും യാത്രകളിൽ നിങ്ങൾ പങ്കുചേരുക. ആ യാത്രകളിലൂടെ നമ്മുടെ മനസ്സിൻ്റെ വിശാലത, ഒരുപാട് അറിവുകൾ നമുക്ക് നൽകുന്നതാണ് യാത്രകൾ. ഏത് പ്രായത്തിലാണെങ്കിലും നിങ്ങൾക്ക് യാത്ര ചെയ്യാം. എൻ്റെ കൂടെയൊക്കെ വരുന്ന യാത്രക്കാർ 65ഉം 67ഉം 68ഉം വയസ്സുകളുള്ളവരൊക്കെ ഉണ്ട്. അപ്പം അതുകൊണ്ട് പ്രായം നിങ്ങൾക്ക് ശാരീരികമായ ബുദ്ധിമുട്ടുകളില്ലെങ്കിൽ, നടക്കാനൊക്കെ അത്യാവശ്യം കഴിയുമെങ്കിൽ യാത്രകൾ ഞങ്ങൾ കാത്തിരിക്കുന്നു. നമുക്കൊരുമിച്ച് യാത്ര ചെയ്യാം. തൽക്കാലം ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ചരിത്രം നിർത്തിവെച്ചതിൻ്റെ ബാക്കി അടുത്തയാഴ്ച നമുക്ക് തുടരാം.